ഇപ്പോൾ മന്ത്രി A K
മന്ത്രി എ കെ Saseendran.
കാണുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് മറ്റെല്ലാ പരിപാടികളും മാറ്റിവെച്ച് ആരോഗ്യമന്ത്രി നേരിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് എത്തുന്നത്. ഏതാനും മിനിറ്റുകൾക്ക് അവരിവിടെ എത്തിച്ചേരും. തീർച്ചയായും നമുക്ക് കേൾക്കേണ്ടത് അവരിവിടെ നടത്തുന്ന ചർച്ചകൾക്ക് ശേഷം ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് അവർ പറയുന്നതാണ് നല്ലത്. അശ്വമുഖത്ത് തന്നെ കേൾക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അവർ മറ്റാരും വരുന്നില്ല നമുക്ക് പറയായിരുന്നു, പക്ഷേ അവർ തന്നെ ഇവിടെ നേരിട്ട് വരുന്നൊരു സാഹചര്യത്തിൽ
പുതിയ ബിൽഡിംഗ് രണ്ട് വർഷമായിട്ടേ ഉള്ളൂ വന്നിട്ട്.
അല്ലാതെ ഞാൻ പറഞ്ഞു അതൊക്കെ അന്വേഷണ പരിധിയിൽ വരും.
അതിനിടയിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്നതൊരു.
അതാണല്ലോ വിവിധ വകുപ്പുകളുടെ ഏകോപനവും പരിശോധനയും ആണല്ലോ ഇവിടെ ആവശ്യം. അത്തരം കാര്യങ്ങൾ നടത്തുമെന്നും മന്ത്രി നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു അഭിപ്രായം പറഞ്ഞില്ല, അത്തരം കാര്യങ്ങൾ എങ്ങനെ നിർവഹിക്കുമെന്നറിയാൻ പിന്നുള്ള ഒരു പരിപാടി തയ്യാറാക്കുന്നതിന് വേണ്ടി കൂടിയാണ് അവർ വന്നിട്ടുള്ളത്. ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ടുമായി ചർച്ച ചെയ്ത് എങ്ങനെയാണ് ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അടിയന്തരമായി ചെയ്യേണ്ടത്, ഏതിനാണ് മുൻഗണന നൽകേണ്ടത്, ഇത്തരം കാര്യങ്ങൾ തുറ ഒരു ചർച്ച നടത്താനാണല്ലോ നേരിട്ട് തന്നെ അവർ വരുന്നത്. അങ്ങനെ നേരിട്ട് വരുന്ന സാഹചര്യത്തിൽ മറ്റൊരു ചർച്ച ഞങ്ങൾ തമ്മിൽ ഇവിടെ നേരിട്ട് ഞാനും അവരായിട്ട് സംസാരിക്കും. അവരുമായി സംസാരിച്ച് അവർ ഏതായാലും ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കാൻ ഇടയാക്കിയ ഈ സാഹചര്യത്തെ ഗൗരവത്തോടു കൂടി തന്നെ കാണും. അതിന് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നേരത്തെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ കൂടുതൽ കൂട്ടിച്ചേർക്കാനൊന്നുമില്ല.
ആരോഗ്യമന്ത്രി വരുന്നുണ്ട്. അപ്പോൾ വിശദമായ പ്രതികരണം ആരോഗ്യമന്ത്രിയിൽ നിന്ന് തന്നെ പ്രതീക്ഷിക്കാം എന്നാണ് വനമന്ത്രി പറഞ്ഞു വെക്കുന്നത്.
അതെ.